വാഴത്തോപ്പിൽ നൂറുകണക്കിന് കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകൾ കാട് കയറി നശിക്കുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപം. അധികൃതരുടെ അനാസ്ഥ മൂലം കെട്ടിടങ്ങളിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും രൂക്ഷമാണ്. വാഴത്തോപ്പിൽ നൂറുകണക്കിന് ക്വാർട്ടേഴ്സുകളാണ് വൈദ്യുതി വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളത്. ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണ സമയത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് താമസിക്കുന്നതിന് നിർമ്മിച്ച ക്വാർട്ടേഴ്സുകളെല്ലാം ഇപ്പോൾ കാട് കയറി നശിക്കുകയാണ്. വളരെ കുറച്ചിടങ്ങളിൽ മാത്രമാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ താമസമുള്ളത്.
നിരവധിയായിട്ടുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ഓഫീസുകളും ഇവിടെ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള കെ എസ് ഇ ബോർഡിന് ഏക്കർ കണക്കിന് സ്ഥലത്ത് നൂറുകണക്കിന് ക്വാർട്ടേഴ്സുകൾ ഉള്ളത്. ഇത് നവീകരിച്ചുകൊണ്ട് അടിയന്തരമായി താമസയോഗ്യമാക്കിക്കൊണ്ട് ആളുകൾക്ക് നൽകുന്നതിനും മറ്റ് വാടകയ്ക്കിരിക്കുന്ന ഓഫീസുകളൊക്കെ ഈ പ്രദേശത്തേക്ക്, ഈ ക്വാർട്ടേഴ്സുകളിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനുമുള്ള നടപടി ഗവൺമെൻറ് ആരംഭി നടത്തണം. ഗവൺമെൻറ് നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
സർക്കാർ ഓഫീസുകൾക്കും സർക്കാർ ജീവനക്കാർക്ക് താമസിക്കുന്നതിനും വേണ്ടത്ര കെട്ടിടങ്ങൾ ഇല്ല. പന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെയും ശല്യം രൂക്ഷമായിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.